മുക്കത്ത് പട്ടാപ്പകൽ ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്തവർ ഉൾപ്പെടെ മൂന്ന് പേർ മുക്കം പോലീസിന്റെ പിടിയിലായി. കൊടിയത്തൂർ ചാത്തപ്പറമ്പ് നാലുപുരയ്ക്കൽ അശ്വിൻ ഉൾപ്പെടെയുള്ളവരാണ് പിടിയിലായത്.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്ത് മുക്കം പാലത്തിന് സമീപത്തെ കടയിലെ ജീവനക്കാരന്റെ ബൈക്ക് പട്ടാപ്പകൽ മോഷ്ടിച്ച സംഭവത്തിലാണ് മൂന്ന് പേർ പിടിയിലായത്. കൊടിയത്തൂർ ചാത്തപ്പറമ്പ് നാലുപുരയ്ക്കൽ അശ്വിൻ, പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികൾ എന്നിവരാണ് മുക്കം പോലീസിന്റെ പിടിയിലായത്. മോഷ്ടിച്ച ബൈക്ക് കൂളിമാടുള്ള ആക്രിക്കടയിൽ കണ്ടെത്തുകയും ചെയ്തു. ഓഗസ്റ്റ് നാലിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മുക്കം അരീക്കോട് റോഡരികിൽ പാലത്തിന് സമീപത്തെ ടി വി എസ് ഷോറൂമിലെ ജീവനക്കാരനായ അരീക്കോട് സ്വദേശി മുഹമ്മദ് ഷാഫിയുടെ ബൈക്കാണ് പട്ടാപ്പകൽ മോഷണം പോയിരുന്നത്. സമീപത്തെ സി സി ടി വിയിൽ പെടാതിരിക്കാൻ മുൻഭാഗത്തു കൂടി പോവാതെ പുഴ തീരത്തു കൂടിയുള്ള വഴിയിലൂടെയാണ് വാഹനം കൊണ്ടുപോയിരുന്നത്. വാഹനം നിർത്തിയിട്ട സ്ഥലത്ത് കാണാതായപ്പോൾ സ്ഥാപനത്തിലെയും പരിസരത്തെയും ക്യാമറകൾ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് സ്ഥാപനത്തിന്റെ പുറകിലൂടെയുള്ള റോഡിലൂടെ മറ്റൊരു റോഡിലേക്ക് പോകുന്ന റോഡിനോട് ചേർന്ന വീട്ടിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മൂന്ന് പേർ വാഹനവുമായി പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. ഈ ദൃശ്യങ്ങൾ വെച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. News bureau, Mukkam.